ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഒരു പഫ്സ് പോലെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ലെയേർഡ് ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചിട്ട് കുറച്ച് സമയം നമുക്കിത് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി സവാള അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സവാള കനം കുറഞ്ഞരിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്കുള്ള മസാലപ്പൊടികൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്താൽ നമ്മുടെ ഈ ഒരു മസാല റെഡിയായി. അപ്പോഴേക്കും നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി ഈ മാവിനെ കുഴക്കൊന്നും വേണ്ട, മൂന്ന് ബോൾസാക്കി മാറ്റാം കേട്ടോ. എന്നിട്ട് ഓരോ ബോളും പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലൊരു പ്ലെയിൻ സർഫസിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഓരോ ബോളും ഷീറ്റ് രൂപത്തിൽ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം. എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രയും തിന്നായിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. അപ്പോൾ ഒരെണ്ണം ഇതുപോലെ പരത്തിയിട്ടുണ്ട്. ഇത്രയും തിന്നായിട്ടാണ് പരത്തേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിൽ ബട്ടറോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഗീയോ ഒന്ന് തേച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യാം. ഓരോ പ്രാവശ്യം ഫോൾഡ് ചെയ്യുമ്പോഴും അതിൻ്റെ മുകളിൽ ബട്ടറും മൈദയും തൂവി കൊടുക്കണം. പിന്നെ വീണ്ടും ഇങ്ങനെ മടക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മളങ്ങനെ ബട്ടറും മൈദയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് റോൾ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിനെ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ലെയേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ സൈഡിൽ നിന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ ലെയറുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ബോൾ വെച്ചിട്ട് ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് ഓരോന്നും ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒരുപാട് തിന്നാവേണ്ട, ഈ ഒരു സൈസിൽ പരത്തിയാൽ മതി. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് ഒരു മുട്ട പകുതിയാക്കിയിട്ട് അങ്ങനെയാണ് ഓരോന്നിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഓരോന്നും റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് ലെയറുകളൊക്കെ ഉള്ള ഒരു സ്നാക്കാണ് കേട്ടോ. നമ്മൾ പഫ്സൊക്കെ കഴിക്കുന്ന അതുപോലെയാണ്. അപ്പോൾ മുട്ടയുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നല്ല സ്പൈസിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.